സതിഹാരിയുടെ ഭക്തി. ഒരു ഗ്രാമത്തിൽ ദരിദ്രനായ കർഷകൻ, അവന്റെ വയോധികനായ പിതാവ്, ഭാര്യ സതിഹാരി എന്നിവർ താമസിച്ചു. സതിഹാരി കൃഷ്ണഭക്തയായിരുന്നു. അവൾക്കൊരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ദിവസം മൂന്ന് ബ്രാഹ്മണന്മാർ ഭക്ഷണം ചോദിച്ച് വീട്ടിലെത്തി. വീട്ടിൽ ഒന്നും ഇല്ലാതിരുന്നതിനാൽ സതിഹാരി വിഷമിച്ചു. അവൾ കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ പിതാവ് വീട്ടിലെത്തി, മുറിയിൽ ധാന്യവും പണവും വെച്ചിട്ടുണ്ട്, ഉപയോഗിക്കൂ എന്ന് പറഞ്ഞു. സതിഹാരി അതുപയോഗിച്ച് ബ്രാഹ്മണന്മാർക്ക് ഭക്ഷണം നൽകി, ദക്ഷിണയും നൽകി. അവർ അവളെ അനുഗ്രഹിച്ചു, നിന്റെ പേര് എന്നും ഓർക്കപ്പെടും. അവൾക്ക് അത്ഭുതമായി. പിന്നീട് പിതാവിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഞാനല്ല വന്നത്, കൃഷ്ണൻ തന്നെയായിരുന്നു എന്ന്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഗ്രാമത്തിൽ തീപിടിത്തം ഉണ്ടായി. എല്ലാവരും പുറത്തേക്ക് ഓടി. സതിഹാരിയും പുറത്തേക്ക് വന്നപ്പോൾ അവൾക്ക് തന്റെ കൃഷ്ണ വിഗ്രഹം ഓർമ്മ വന്നു. അവൾ അകത്തേക്ക് ഓടി വിഗ്രഹത്തെ ചേർത്തുപിടിച്ച് തീയിൽ മുഴുവനായി മൂടപ്പെട്ട ശരീരത്തോടെ കുളത്തിലേക്ക് ചാടി. അവൾ മരിച്ചെങ്കിലും വിഗ്രഹത്തെ നെഞ്ചോട് ചേർത്തു പിടിച്ച നിലയിൽ കുളത്തിൽ നിന്ന് പൊങ്ങി. ഗ്രാമവാസികൾ വിസ്മയിച്ചു. ഭർത്താവും പിതാവും ഭൂമി ഗ്രാമത്തിന് നൽകി അവിടം ഒരു ക്ഷേത്രം പണിതു. ഇന്നും ആ ക്ഷേത്രത്തിൽ കൃഷ്ണൻ സിംഹാസനത്തിൽ സതിഹാരിയുടെ മടിയിൽ ഇരിക്കുന്നു. സതിഹാരിയുടെ ഭക്തി ഇന്നും ആളുകളെ ആകർഷിക്കുന്നു.